വടകര MP shafi parambilിന് പിറന്നാൾ ആശംസകളുമായി നടി rini ann george. ഫേസ്ബുക്കിലൂടെയാണ് റിനി ഷാഫി പറമ്പിലിന്റെ ചിത്രം സഹിതം പോസ്റ്റിട്ടത്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ ഷാഫിക്ക എന്നാണ് റിനി കുറിച്ചത്. ഇതിന് പിന്നാലെ റിനിക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണവും ഉണ്ടായി. എന്റെ ഷാഫി അടുത്ത ഏതോ പണിയുമായി വന്നേ, സൂക്ഷിച്ചോ, ഇന്ന് ഷാഫിയുടെ ബർത്ത്ഡേ ആണെന്ന് ഷാഫി അറിഞ്ഞിരുന്നോ, ഷാഫി സൂക്ഷിച്ചോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ച ദിനത്തിലാണ് റിനിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യം വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്ന നടിയാണ് rini ann george. രാഹുലിന്റെ പേര് എടുത്തു പറയാതെയായിരുന്നു റിനിയുടെ ആ പോസ്റ്റ്. രാഹുലിനെതിരായ വെളിപ്പെടുത്തലിന് പിന്നാലെ തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്ന വ്യാജ പ്രചരണങ്ങളെക്കുറിച്ചും റിനി പരാമർശിക്കുന്നുണ്ട്. അതിജീവിതകൾക്ക് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ കൊല്ലാനാണ് തീരുമാനം എങ്കിൽ മരിക്കാനും മടിയില്ല എന്നതാണ് റിനിയുടെ നിലപാട്. ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്റെ വസ്ത്രധാരണത്തെയും ചിരിയെയും പോലും അപഹസിച്ചു. താൻ മോശം സ്ത്രീയാണെന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും പണം വാങ്ങി ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കുകയും ചെയ്തു. അവസരങ്ങൾ ഇല്ലാതാക്കാൻ പല രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും തളരില്ലെന്ന് കണ്ടപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ അതുകൊണ്ടൊന്നും താൻ ഭയപ്പെടില്ല. ഓരോ വ്യക്തികൾക്കും അവരവരുടെ തെറ്റുകൾക്ക് കർമ്മഫലം ഉണ്ടാകുന്നതിന് എന്നെ പഴിച്ചിട്ട് കാര്യമില്ല. ആരും തകരണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അവർ തിരുത്തപ്പെടണം എന്ന് തന്നെയാണ് എന്നത്തെയും നിലപാട് എന്നാണ് റിനി തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. അതേസമയം യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നുമുള്ള കേസിൽ rahulmankootathil MLAക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയത് ഇന്നാണ്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും നിർണായക തെളിവായ മൊബൈൽ ഫോൺ പരിശോധനയ്ക്കായി കൈമാറണമെന്നുള്ള കർശന ഉപാധികളോടെയാണ് ജാമ്യം. മറ്റ് രണ്ട് ബലാത്സംഗ കേസുകളിൽ നേരത്തെ കീഴ്ക്കോടതികൾ രാഹുലിന് ജാമ്യം അനുവദിച്ചിരുന്നു. 3 ദിവസം രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് കോടതി നിർദ്ദേശം. ഒപ്പം കേരളം വിട്ടു പോകരുതെന്നും പാസ്പോർട്ട് സമർപ്പിക്കാനും രാഹുലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുലിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കസ്റ്റഡിയിലുള്ളതായി കണക്കാക്കി ലൈംഗിക ശേഷി പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്താമെന്നും കോടതി വ്യക്തമാക്കി. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന പക്ഷം 1 ലക്ഷം രൂപയുടെ ജാമ്യത്തിൽ വിടണമെന്നും കോടതി നിർദ്ദേശിച്ചു. എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ 10-നും 11-നും ഇടയിൽ രാഹുൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരാകണമെന്നും അതിജീവിതയോ സാക്ഷികളെയോ ബന്ധപ്പെടാൻ ശ്രമിക്കരുതെന്നും കോടതി ഉത്തരവിൽ പറയുന്നു.
നേരത്തെ രണ്ടാം ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യവും മൂന്നാം ബലാത്സംഗ കേസിൽ ജാമ്യവും രാഹുലിന് കിട്ടിയിരുന്നു. ഇതോടെ രാഹുലിനെതിരെ പോലീസെടുത്ത 3 പീഡനക്കേസിലും ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. രാഹുൽ ബലാത്സംഗം ചെയ്യുകയും പിന്നീട് ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചെന്നും ആരോപിച്ച് അതിജീവിത നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുക്കുകയും രാഹുൽ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യവുമായി തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി അനുവദിക്കാതെ വന്നതോടെ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഹർജിയിൽ തീരുമാനമാകുന്നതുവരെ കോടതി അറസ്റ്റ് വിലക്കിയതോടെയാണ് രാഹുൽ ഒളിവിൽ നിന്ന് പുറത്തുവന്നത്.